Hello guys, welcome back. അപ്പോൾ നമ്മൾ സ്പാനിഷ് ലീഗിന്റെ ഗാർഡിയൻസ് എന്നുള്ള ഒരു എപ്പിക് ബൂസ്റ്റർ പാക്ക് വന്നിട്ടില്ലേ, അത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മൾ ഒന്നുമില്ല, ജസ്റ്റ് ഒന്നൊരു 300 കോയിന് സ്പെൻഡ് ചെയ്യാണ്. അപ്പോൾ കിട്ടുമോന്നൊന്നും അറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു വേൾഡ് വൈഡ് പോർട്ടബിളിന്റെ ഒരു പാക്ക് ഉണ്ട്, ഫ്രീ സ്പിന്നും ഉണ്ട്. അതിൽ ആരെ കിട്ടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിൽ സെർജിയോ ബുസ്കറ്റ്സ് ഉണ്ട്, ആങ്കർമാനായിട്ട് DMF Casillas ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അലബുണ്ട് അറ്റാക്കിംഗ് ഫുൾ ബാക്കായിട്ട്. നമുക്ക് ജസ്റ്റ് ഒന്നൊരു ട്രിക്ക് യൂസ് ചെയ്ത് ഇറക്കി നോക്കാം. സെർജിയോ ലൊബേറ എന്ന് പറഞ്ഞ സെർജിയോ ബുസ്കറ്റ്സ്, അതുപോലെ തന്നെ കസിയസ്, അതുപോലെ തന്നെ ജോർഡി അൽബ. ഈ മൂന്ന് പ്ലേയേഴ്സിന്റെയും ഡീറ്റെയിൽസ് തപ്പി സെർജിയോ ബുസ്കറ്റ്സിന് മൂന്നെണ്ണം ടാപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഐക്കർ കസിയസിനെ മൂന്നെണ്ണം ടാപ്പ് ചെയ്യുക, ജോഡി അലബനെ മൂന്നെണ്ണം ടാപ്പ് ചെയ്ത് വെക്കുക. പിന്നെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് അലബനെ ടാപ്പ് ചെയ്യുക മൂന്നെണ്ണം. നമ്മൾ സ്പിന്ന് കൊടുക്കാൻ പോവാണ്. 100 കോയിന് കൊടുത്തു. Konami please. നമ്മൾ ഫസ്റ്റ് സ്പിന്നിൽ തന്നെ സ്പാനിഷ് ലീഗിലെ ഒരു ലോക്കൽ പ്ലെയറിനെ നമുക്ക് കിട്ടുന്നത് സാഞ്ചസ്, സാഞ്ചസ്. നമുക്കൊരു രണ്ട് ട്രൈയും കൂടി എടുത്ത് നോക്കാം. ബുസ്കറ്റ്സിനെ ടാപ്പ് ചെയ്തു, അലബനെ ടാപ്പ് ചെയ്തു, കസിയസിനെ ടാപ്പ് ചെയ്തു. ടാപ്പ് ചെയ്തിട്ട് നമ്മൾ പിന്നെ കയറി അതൊക്കെ ഡീറ്റെയിൽസൊക്കെ തപ്പി വീണ്ടും ബുസ്കറ്റ്സിനെ ടാപ്പ് ചെയ്തു. നേരെ 100 കോയിന് കൊടുത്തു. Here we go. വീണ്ടും മൂഞ്ചിലാണ്. വീണ്ടും സ്പാനിഷ് ലീഗത്തെ അഞ്ച് അഞ്ച് ബെഞ്ച്. നമ്മൾ വീണ്ടും മൂന്ന് പ്ലെയറിനെ ടാപ്പ് ചെയ്യാണ് ഓരോ വട്ടം. അലബ, യെസ്, നമ്മൾ മൂന്നാമത്തെ ട്രൈ എടുത്തു. മൂന്നാമത്തെ ട്രൈയിൽ നമുക്ക് എപ്പിക്കില്ല. ജൂനിയർ സാഞ്ചസ്. അപ്പം ഇനി നമ്മൾ 300 കോയിലാണ് സ്പെൻഡ് ചെയ്തു, നമുക്കൊന്നും കിട്ടിയില്ല. അപ്പം നമ്മൾ ജസ്റ്റ് വേൾഡ് വൈഡ് പോർട്ടബിൾ കറക്കാം. ഇതിൽ മെയിൻ ടാർഗറ്റ് പറഞ്ഞാൽ വിനീഷ്യസ് ആണ്. വിനീഷ്യസിന്റെ ഈ കാർഡ് എൻ്റെ അടുത്തില്ല. പൾമറിന് കിട്ടിക്കഴിഞ്ഞാലും കുഴപ്പമില്ല. യമാലുണ്ട്. ക്രിയേറ്റീവ് പ്ലേ മേക്കർ. 33 പ്ലേയേഴ്സ് ഉണ്ട് ഇതിൽ. നമ്മൾ ടാർഗറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ. യമാൽ ഈ കാർഡിൻ്റെ അടുത്തില്ല. തന്നെ പൾമർ, വിനീഷ്യസ്, ഈ മൂന്ന് പ്ലേയേഴ്സിനെ ടാർഗറ്റ് ചെയ്തത്. ജസ്റ്റ് അത് സ്പിൻ ചെയ്തു. കൊനാമി ആരത്തരും? ഇറ്റാലിയൻ ലീഗിലേക്കാണ് പോയിരിക്കുന്നത്. ഗോൾ കീപ്പർ അപ്പോൾ അടപടലം മൂഞ്ചിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ സ്പാനിഷ് ലീഗിൻ്റെ പാക്ക് കറക്കി തുടങ്ങി ആരെ കിട്ടിക്കണമെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.